Welcome to movie brand. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. വലിയൊരു ആരാധക വൃന്ദം തന്നെ mohanlalിനുണ്ട്. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ വാണിജ്യ വിജയങ്ങൾ മുതൽ അന്യഭാഷയിൽ അടക്കം വൻ ഡിമാൻഡും mohanlalിനുണ്ട്. നിരവധി ബിസിനസ്സുകൾ, അതുപോലെ ആശീർവാദ് എന്ന നിർമ്മാണ കമ്പനി antony perumbavoorിൻ്റെതാണെങ്കിൽ അതിന് മേൽവിലാസം mohanlalിൻ്റെതാണ്. mohanlalിൻ്റെതായി ഇറങ്ങുന്ന എല്ലാ ചിത്രങ്ങൾക്കും OTT-യിലടക്കം വൻ തുകയാണ് ലഭിക്കുന്നത്. ദൃശ്യം 2, മലൈക്കോട്ടെ വാലിബൻ, ഒടിയൻ, marakkar എന്നിങ്ങനെയുള്ള ചിത്രങ്ങളെല്ലാം പ്രീ സെയിൽ ബിസിനസ്സുകളിൽ ഒക്കെ റെക്കോർഡ് ഇട്ടവയാണ്. mohanlal മലയാളത്തിൽ 1980കൾ മുതൽ സജീവമാണ്. മലയാളികൾക്ക് mohanlalിനെ പറ്റി പ്രത്യേകമായൊരു ആമുഖം തന്നെ ആവശ്യമില്ല. മിനിസ്ക്രീനിൽ ബിഗ് ബോസ് അവതാരകനായും mohanlal തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ മലൈക്കോട്ടെ വാലിബനിൽ mohanlalിന്റെ പ്രകടനം അതുപോലെ ഏറെ പ്രശംസകൾ നേടിയിരുന്നു. മലയാളത്തിലെ തന്നെ ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന നടനാണ് അദ്ദേഹം. 2019 mohanlalിന്റെ പ്രതിഫലമായി കിട്ടിയത് 64.5 കോടി രൂപയാണെന്ന് ഫോബ്സ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത്രയും വർഷത്തിനിടെ നിരവധി പരസ്യങ്ങൾ, ബിസിനസ്സുകൾ എന്നിവയിൽ നിന്നെല്ലാം താരം വലിയ പ്രതിഫലം സ്വന്തമാക്കിയിട്ടുണ്ട്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള നടനാണ് mohanlal. 376 കോടിയാണ് mohanlalിന്റെ ആസ്തി. ഇത് സിനിമയിലെ പ്രതിഫലത്തിൽ നിന്ന് മാത്രം ഉണ്ടാക്കിയതല്ല, മറിച്ച് സിനിമകളുടെ നിർമ്മാണം, ബിസിനസ്സുകൾ, പരസ്യങ്ങൾ എന്നിവയിലൂടെ ലഭിക്കുന്ന വരുമാനത്തിലൂടെ ഉണ്ടാക്കിയെടുത്തതാണ്. സിനിമാ നിർമ്മാണത്തിലും വിദ്യാഭ്യാസ മേഖലയിലും mohanlalിന് നിക്ഷേപമുണ്ട്. വിസ്മയ മാക്സ് എന്ന സ്റ്റുഡിയോയും അദ്ദേഹത്തിനുണ്ട്. കേരളത്തിൽ ഒട്ടാകെ ആശീർവാദിന്റെ പേരിൽ തിയേറ്ററുകളും mohanlalിനുണ്ട്. അതിൽ നിന്നും ലാഭം അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ബിഗ് ബോസ് മലയാളത്തിലെ അവതാരകനായി വരുന്നതിന് mohanlalിന് കോടികളാണ് പ്രതിഫലമായി ലഭിക്കുന്നത്. 18 കോടിയാണ് ഈ ഗെയിം ഷോയിലൂടെ അദ്ദേഹത്തിന് ലഭിക്കുന്ന പ്രതിഫലം. നിലവിൽ ഒരു ചിത്രത്തിനായി 8 കോടി മുതൽ 17 കോടി വരെയാണ് mohanlal ഈടാക്കുന്നത്. ജയിലർ ചിത്രത്തിലെ അതിഥി വേഷത്തിനായി 8 കോടി രൂപയാണ് mohanlal ഈടാക്കിയത്. അതേസമയം തിരുവനന്തപുരത്തും കൊച്ചിയിലും ചെന്നൈയിലും mohanlalിന് സ്വന്തമായി വീടുകളുണ്ട്. കൊച്ചിയിലും തിരുവനന്തപുരത്തുമായിട്ടാണ് അദ്ദേഹം താമസിക്കാറുള്ളത്. അതേസമയം അദ്ദേഹത്തിൻ്റെതായ അടുത്തിടെ റിലീസ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട സിനിമയാണ് മലൈക്കോട്ടെ വാലിബൻ. mohanlal ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിൽ പുറത്തെത്തിയ സിനിമയ്ക്ക് വേണ്ടത്ര വരവേൽപ്പ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചില്ല. ഫസ്റ്റ് ഷോയ്ക്ക് ശേഷം സിനിമയെക്കുറിച്ച് വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളുമാണ് ഉണ്ടായത്. സിനിമയുടെ കഥയും അതിന്റെ മേക്കിങ്ങുമാണ് പലരും സിനിമയെ വിമർശിക്കാൻ കാരണമായത്. നാടകം കുറച്ചുകൂടി പോളിഷ് ചെയ്ത് സിനിമയാക്കിയതുപോലെയാണ് അനുഭവപ്പെട്ടതെന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകർ പറഞ്ഞത്. മറ്റു ചിലരുടെ പരാതി സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായ ടിനു പാപ്പച്ചൻ ബിൽഡപ്പ് നൽകിയതുപോലുള്ള മാസ് mohanlalിന്റെ വാലിബനിലൂടെ കാണാൻ സാധിച്ചില്ലെന്നാണ്. മലൈക്കോട്ടെ വാലിബന് വേണ്ടി ബോഡിയിൽ അടക്കം മേക്ക് ഓവർ നടത്തിയിരുന്നു mohanlal. സിനിമയ്ക്കെതിരെ വിമർശനമുള്ളതിനാൽ mohanlalിന്റെ പ്രകടനവും പരിഗണിക്കപ്പെടാതെ അതിൽ മുങ്ങിപ്പോവുകയാണ്.
സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്നുള്ള സൂചന സിനിമ അവസാനിക്കുമ്പോൾ അണിയറ പ്രവർത്തകർ നൽകുന്നുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത സിനിമാറ്റിക് അനുഭവം എന്ന് മലൈക്കോട്ടൈ വാലിബനെ കുറിച്ച് കുറിക്കുന്നവരും നിരവധിയാണ്.